ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. നോമ്പിലെ ആദ്യത്തെ ഞായറാഴ്ച പ്രധാന വായനാഭാഗം വിശുദ്ധ യോഹന്നാൻ 2:1-11 വരെ. അടയാളങ്ങളുടെ പുസ്തകത്തിൽ 7 അടയാളങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ ആദ്യത്തെ അടയാളമാണ് വായനാഭാഗത്തിൽ. അടയാളങ്ങളുടെ ആരംഭമായി കാനായിൽ വെച്ച് ഇത് പ്രവർത്തിച്ചു എന്ന് വായിക്കുന്നു. ധ്യാനചിന്തകളൊന്ന്. കാനായിലെ കല്യാണത്തെ പച്ചവെള്ളം വീഞ്ഞാക്കിയതിനെ പലപ്പോഴും പലരും ഹാസ്യഭാഷയിൽ പറയും, കുടിയന്മാർക്ക് അല്ലെങ്കിൽ ലഹരിക്കാർക്ക് വേണ്ടിയുള്ള സംഭവമായി. അത് സുവിശേഷത്തോടുള്ള അവഹേളനമാണ്, അവജ്ഞയാണ്. കർത്താവിൻ്റെ അടയാളങ്ങളുടെ ആരംഭം ഒരു വിവാഹത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആരംഭിക്കുമ്പോൾ കല്യാണ വിരുന്നിനെപ്പറ്റി ഉപമ പറഞ്ഞ സ്വർഗീയനാഥൻ്റെ പ്രവർത്തന പൂർത്തീകരണമാണ് ഇവിടെ കാണുന്നത്. അടയാളങ്ങൾ എന്ന് വെച്ചാൽ സ്വർഗരാജ്യത്തിൻ്റെ പൂർത്തീകരണത്തിൻ്റെ വെളിവാക്കലാണ്. ഈ വെളിവാക്കലിലേക്ക് അല്ലെങ്കിൽ കല്യാണ വിരുന്നിലേക്ക് ദൈവം എന്നെ നിങ്ങളെയും മാടി വിളിക്കുന്നു. അതിനുള്ള പരിശോധനയും ഒരുക്കവുമാണ് ഈ വലിയ നോമ്പ്. 2, ഈ കല്യാണ വിരുന്നിൽ സർവ്വ മനുഷ്യരുടെയും പ്രതിനിധികളുണ്ട്. കർത്താവുണ്ട്, ദൈവമാതാവുണ്ട്, കർത്തൃശിഷ്യന്മാരുണ്ട്, പാവപ്പെട്ടവരുണ്ട്, പണ്ഡിതന്മാരുണ്ട്, പാമരരുണ്ട്. അന്ന് മാതാവിനെ യഹൂദ സമൂഹം കരുതിയിരുന്നത് പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഗണത്തിലായിരുന്നു. അടയാളങ്ങളുടെ ആരംഭം എന്ന് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അത്ഭുത പ്രവർത്തികൾക്ക് തുടക്കം കുറിച്ചിരുന്നതേയുള്ളൂ. അമ്മയെയും കൂട്ടരെ എത്ര പേർ പരിഗണിച്ചിരുന്നു. ആ മാതാവിനെ ക്ഷണിച്ചത് ആ വിളിച്ചവൻ്റെ നന്മയാണ്, കരുതലാണ്. ആ വലിയ മനസ്സ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. മറ്റുള്ളവരോടുള്ള കരുതൽ ഉണ്ടാവണം. മറ്റുള്ളവരോടൊപ്പം ചേർന്ന് ആരെയും തമസ്കരിക്കരുത്, ദ്രോഹിക്കരുത്, അവഹേളിക്കരുത്. അത് മാതാവിനോടുള്ള ക്രൂരതയായി കണക്കാക്കപ്പെടും. 3, നമ്മുടെ കർത്താവ് മനുഷ്യൻ്റെ ആനന്ദത്തിലും ആഹ്ലാദത്തിലും സന്തോഷിക്കുന്നവനാണ്. അത് കരുതലിൻ്റെയും കരുണയുടെയും സഹവർത്തിത്വത്തിൻ്റെയും ആകണമെന്ന് മാത്രം. അവിടെ കല്യാണ വിരുന്നിൽ വന്നവരും ക്ഷണിച്ചവരുമായിട്ട് ഭിന്നതയോ അകൽച്ചയോ ദോഷാരോപണമോ ഉണ്ടായിരുന്നില്ല. ദൈവസാന്നിധ്യത്തിൻ്റെ വെള്ളി വെളിച്ചം വീശിയിരുന്നു. യഹൂദ പ്രമാണപ്രകാരം വലിയ വിവാഹങ്ങൾ ഒരാഴ്ച കൊണ്ടാണ് തീരുന്നത്. മിക്കപേരും അതിൽ എന്നും ഉണ്ടായിരിക്കും. യഥാർത്ഥ സന്തോഷത്തെ ദൈവം അംഗീകരിക്കുന്നു. ധൂർത്തനെയും അഹന്തയെയും അഹങ്കാരത്തെയും നമ്മുടെ കർത്താവ് വെറുക്കുന്നു. ധനവാന്റെയും ലാസറിൻ്റെ ഉപമയിൽ അത് വെളിവാകുന്നുണ്ട്. നമ്മുടെ ആഘോഷ പരിപാടികൾ ധൂർത്താണോ എന്ന് ചിന്തിക്കണം. ധനവാന് പറ്റിയ കുഴപ്പം അവന് ലാസറിനെ പറ്റി ചിന്തയില്ലായിരുന്നു എന്നതാണ്. ലാസർ എന്ന് വെച്ചാൽ പണത്തിന് കുറവുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, അവന് ഒട്ടുമേ ഇല്ലായിരുന്നു. അതേസമയം കിട്ടിയത് പോരാ എന്ന് കരുതുന്നവർ, പാവപ്പെട്ടവർ എന്ന് ധരിക്കുന്നവരുണ്ട്. അവരുടെ ചിന്താഗതിയും ധൂർത്തിൻ്റെതാണ്. ദൈവം കൊടുക്കുന്നത് കൊണ്ട് മതി വരാത്ത അവസ്ഥ. ഒരു താലന്ത് ലഭിച്ചവൻ്റെ അവസ്ഥ നമുക്കറിയാമല്ലോ. 4, കർത്താവും മാതാവും കല്യാണ വിരുന്നിൽ ഉണ്ടായിരുന്നു എന്ന് എടുത്തു പറയുന്നു. അതുകൊണ്ട് ആ ഭവനം ദുഃഖത്തിൻ്റെ ഭവനമായില്ല എന്ന് നാം വായിച്ചറിയണം. ആനന്ദത്തിൻ്റെ ഭവനമായി ആദരണീയനായ ബാബു പോളിൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, 700 ലിറ്റർ പച്ചവെള്ളം വീഞ്ഞാക്കിയെന്ന്. അവിടെ ലഹരിക്കുവാനല്ല പച്ചവെള്ളം വീഞ്ഞാക്കി മാറ്റിയത്. ആ ദേശത്തിൻ്റെ ഭക്ഷണത്തിൻ്റെ ഭാഗമായിരുന്നു, ശീലമായിരുന്നു. ലഹരിക്കുവാനും ബുദ്ധിഭ്രമം വരുവാൻ വേണ്ടിയല്ലെന്ന് ഓർക്കുക. അവർക്ക് വേണ്ടിയല്ല പച്ചവെള്ളം വീഞ്ഞാക്കിയത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.